ഓർമ്മകൾ ക്ഷയിച്ചു തുടങ്ങിയെങ്കിലും ചില കാര്യങ്ങൾ നൂറ്റിനാലുകാരനായ കാട്ടിക്കുളം അൻപത്തിനാല് കാരമൊട്ടമ്മൽ ചാപ്പന് ഇന്നലെ എന്ന പോലെ ഓർമ്മയുണ്ട്. അതാണ് വർഷങ്ങൾക്കും മുൻപ് ഇ എം എസിനെ കുറിച്ച് വിളിച്ച മുദ്രാവാക്യം ആവേശത്തോടെ ഓർത്തെടുത്തത്. വോട്ടിംഗ് പ്രക്രിയ അടുത്തു വന്നതോടെ വോട്ട് നൂറ്റിനാല് വയസ്സിലും ചെയ്യാനുള്ള ആവേശത്തിലാണ് ചാപ്പൻ. ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു വോട്ടും പാഴാക്കിയിട്ടില്ല. വോട്ട് നമ്മുടെ അവകാശമാണ്, അതെല്ലാവരും ചെയ്യണം, ചാപ്പൻ പറഞ്ഞു. ആദ്യകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലും മറ്റും മുടങ്ങാതെ പോയ ആളായിരുന്നു ചാപ്പൻ. പ്രായത്തിന്റെ അവശതകൾ ശരീരത്തെയും മനസ്സിനെയും തളർത്തിയതോടെ വീട്ടിൽ തന്നെയായി. മാനന്തവാടി നഗരസഭയിലെ ചെറൂർ വാർഡിലാണ് ചാപ്പനും ഭാര്യ കുമ്പയും താമസിക്കുന്നത്. സഹായത്തിന് വീട്ടിൽ മകന്റെ മകനുമുണ്ട്. ഏറെക്കാലം ബൂത്തിലെത്തി വരി നിന്നായിരുന്നു വോട്ട് ചെയ്തിരുന്നതെങ്കിലും കഴിഞ്ഞ രണ്ടു തിരഞ്ഞെടുപ്പുകളിലും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയാണ് സമ്മതിദാനത്തിനുള്ള അവസരമൊരുക്കിയതെന്ന് ചാപ്പൻ പറഞ്ഞു. നാട് വികസിക്കുന്നുണ്ട്. മുൻപ് രമേശ് ചെന്നിത്തല വന്ന് പ്രസംഗിച്ച കുറുക്കൻമൂലയിലെ സ്ഥലത്താണ് ഇപ്പോൾ ആശുപത്രിയുള്ളത്. ചാപ്പന്റെ വീടിന് മുറ്റം വരെ കോൺക്രീറ്റ് റോഡുണ്ടെങ്കിലും കുടിവെള്ള പ്രശ്നം ഈ കുടുംബത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്. വേനൽക്കാലമായാൽ വീടിന് സമീപത്തുള്ള കേണിയിലെ വെള്ളം വറ്റുകയും ചെളി നിറയുകയും ചെയ്യും. വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി താമസിക്കുന്ന മകന്റെ വീട്ടിൽ നിന്നാണ് ചാപ്പന്റെ കുടുംബം വെള്ളം ശേഖരിക്കുന്നത്.
എനിക്ക് നൂ നൂറ്റി നാല് വയസ്സായി. പിന്നെ വോട്ടവകാശം നമ്മൾ സ്വന്തം വോട്ടവകാശമാണ് അത്. എല്ലാവരും എല്ലാവരും വോട്ട് ചെയ്തിരിക്കണം.
വെള്ളക്ഷാമം വലിയ പ്രശ്നമാണ്. കുന്നിറങ്ങി കയറി ചുമന്നുകൊണ്ടേ വെള്ളം കൊണ്ടുവരാനൊക്കൂ. ഈ അവസ്ഥയ്ക്ക് മാറ്റം വേണം. എന്തായാലും വോട്ട് ചെയ്യും, ചാപ്പന്റെ ഭാര്യ കുമ്പ പറഞ്ഞു. News bureau, Mananthavady.